ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back. ഇത് ഞാനൊരു അടിപൊളിയായിട്ടുള്ളൊരു റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഡിന്നറായിട്ടൊക്കെ പെട്ടെന്ന് വളരെ ഈസി ആയിട്ട് തയ്യാറാക്കിയിട്ടെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ് ഇന്ന് ഞാൻ തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. നിങ്ങൾക്ക് എപ്പോഴും ചപ്പാത്തി തന്നെ കഴിച്ചു മടുത്തവരാണെങ്കിൽ ഈ ഒരു റെസിപ്പി നിങ്ങളും തയ്യാറാക്കിയിട്ടെടുക്കുക. ഇനി ഈ ഒരു റെസിപ്പിയിലേക്ക് കടക്കാം.
ഇതാ ഇവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കുത്തിയ ഗോതമ്പ് വെച്ച്, അതായത് ഞങ്ങൾ അൽസക്കൊക്കെ ഉപയോഗിക്കുന്നില്ല, ആ ഒരു ഗോതമ്പ് വെച്ചിട്ട് ഒരു ദോശയാണ് ഇന്ന് ഞാൻ തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു മെഷർമെൻറ്റ് കപ്പിൽ 250 ml measurement കപ്പിൽ 1.5 കപ്പ് കുത്തിയ ഗോതമ്പാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്കൊരു 1/4 കപ്പ് പച്ചരി കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിനെ ഒരു 3-4 തവണയായിട്ടൊന്ന് നന്നായിട്ട് കഴുകിയെടുക്കാം. കഴുകിയെടുത്തതിന് ശേഷം ഞാനിതൊന്ന് കുതിർത്താൻ വേണ്ടി മാറ്റി വെക്കുന്നത്. ഒരു 4 തവണയായിട്ട് ഞാനിതിനെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് കുതിരാൻ വേണ്ടിയിട്ടൊന്ന് വെക്കാം. ഒരു 5 മണിക്കൂർ നേരം എന്തായാലും കുതിരാൻ വേണ്ടിയിട്ട് ഈ ഒരു കുത്തിയ ഗോതമ്പും പച്ചരിയും മാറ്റി വെക്കണം. അപ്പോൾ 5 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾക്കിതിനെ ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കണം. ഒരു പുതിയ തരം പലഹാരത്തിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, അതായത് കുത്തിയ ഗോതമ്പ് ഉപയോഗിച്ചിട്ട്, ഞങ്ങൾ അൽസക്കൊക്കെ ഉപയോഗിക്കുന്നില്ല, ആ ഒരു ഗോതമ്പ് ഉപയോഗിച്ചിട്ടാണ് ഞാൻ ഇന്നൊരു ഈ ഒരു പലഹാരം തയ്യാറാക്കിയിട്ടെടുക്കുന്നത്.
നേരത്തെ കുതിർത്ത് വെച്ച കുത്തിയ ഗോതമ്പ് നന്നായിട്ടൊന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം.
അപ്പം ഞാനിത് മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു തവണയായിട്ടാണ് ഇതൊന്ന് അരച്ചെടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വെള്ളത്തിൻ്റെ കറക്റ്റ് അളവ് പറഞ്ഞാൽ ഈ ഒരു 250 ml ഒരു മെഷർമെൻറ്റ് കപ്പിൽ ആ ഒരു കപ്പ് വെള്ളവും പിന്നെ ഒരു 1/4 കപ്പ് എടുത്തിട്ട് അതിൻ്റെ പകുതി വെള്ളവും ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ ബാക്കി വെള്ളം അവിടെ മാറ്റി വെക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഞങ്ങൾ 1/4 കപ്പ് വെള്ളത്തിൽ നിന്ന് കുറച്ച് വെള്ളം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ആ വെള്ളം ഈ ഒരു മിക്സിയുടെ ജാറിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് കഴുകിയ വെള്ളം ഇതിലേക്ക് തന്നെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക പിന്നെ അപ്പം ഞങ്ങളുടെ ഈ ഒരു ദോശ നന്നായിട്ട് കിട്ടൂല. കാരണം ഇതാണ് ഒരു കറക്റ്റ് അളവ്. ഇനി ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ ഒന്ന് കട്ടായി പോയതാണ്.
ശേഷം നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ദോശ മാവിലിന് കുറച്ച് കട്ടി കൂടുതലാണ് വേണ്ടത് ഈ ഒരു കുത്തിയ ഗോതമ്പ് ഉപയോഗിച്ചിട്ടുള്ള ദോശ തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ. അപ്പോൾ ഈ ഒരു ദോശ തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഒരു തവ വെച്ച് കൊടുത്തിട്ടുണ്ട് അടുപ്പിൽ. അപ്പോൾ തവ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലായിട്ട് കുറച്ച് എണ്ണ തടവി കൊടുക്കണം. കൂടുതൽ എണ്ണ തടവി കൊടുക്കരുത്. കൂടുതൽ എണ്ണ ആയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് നല്ല റൗണ്ട് ഷേപ്പിൽ തന്നെ ഞങ്ങൾ ഈ ദോശ തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റില്ല. അപ്പോൾ എന്നോട് എല്ലാവരും ചോദിക്കുന്നുണ്ട്, നിങ്ങളെന്താ വീഡിയോസൊന്നും ഇടാത്തത്, നിങ്ങളെന്താ വീഡിയോസൊന്നും ഇടാത്തത്. വീഡിയോസ് ഞാൻ ഇടാത്തത് കാരണം മുൻപുള്ള എൻ്റെ ഫോണ് എൻ്റെ മോളെ കയ്യിൽ നിന്നൊന്ന് വീണ് പൊട്ടിപ്പോയി. പിന്നെ അതിന് ശേഷം വീഡിയോസൊന്നും ഇടാറില്ല. അപ്പോൾ ഇതാ ഞങ്ങളുടെ തവ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇപ്പോൾ ഒരു തവി മാവ് ഇതിന് മുകളിലേക്ക് ഒഴിച്ചതിന് ശേഷം ഇങ്ങനെ ഒന്ന് റൗണ്ടിലൊന്ന് ചുറ്റിയെടുക്കാം. അപ്പോൾ ഇത് കറക്റ്റ് അളവിൽ എനിക്ക് റൗണ്ട് കിട്ടിയില്ല, കാരണം എണ്ണ കൂടുതലായത് കൊണ്ട് ആ കറക്റ്റ് അളവിൽ റൗണ്ട് കിട്ടിയില്ല. അപ്പോൾ ഈ ഒരു കുത്തിയ ഗോതമ്പ് ഉപയോഗിച്ചിട്ടുള്ള ദോശ നിങ്ങൾ തയ്യാറാക്കിയിട്ട് എടുക്കാറുണ്ടോ? എടുക്കാറുണ്ടെങ്കിൽ ഇതിനെ പറ്റിയുള്ള അഭിപ്രായങ്ങളൊക്കെ എൻ്റെ ഒരു കമൻറ്റ്സ് ബോക്സിൽ എഴുതി അറിയിക്കാം. അപ്പോൾ ഇത് ദോശ നന്നായിട്ടൊന്ന് ആറിയിട്ടുണ്ട്. അതിന് മുകളിലായിട്ട് ഞാൻ കുറച്ച് നല്ല നെയ്യാണ് തടവി കൊടുത്തിട്ടുള്ളത്. ഏത് എണ്ണയായാലും കുഴപ്പമില്ല, പക്ഷേ ഞാനിതിൻ്റെ മുകളിൽ കുറച്ച് നല്ല നെയ്യ് തന്നെയാണ് തടവി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഒരു ഭാഗം തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഗോതമ്പ് എൻ്റെ ചപ്പാത്തി തന്നെ കഴിച്ച് മടുത്തതാണെങ്കിൽ ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാം. ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനും പറ്റിയൊരു ഒന്നാം തരം ഒരു കിടിലൻ ദോശയാണ് ഇന്ന് ഞാൻ തയ്യാറാക്കിയിട്ടെടുത്തിട്ടുള്ളത്. അപ്പോൾ ഒന്നുകൂടി ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിന് ഇതാ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് നന്നായിട്ട് മാറിയില്ലേ. ഇനി ഇതൊരു പ്ലേറ്റിലേക്കൊന്ന് മാറ്റി വെച്ച് കൊടുക്കാം. അടുത്തതും ഈ ഒരു രീതിയിൽ തന്നെ ചുട്ടെടുക്കാം. അപ്പോൾ ഈ ഒരു ദോശ നല്ല റൗണ്ട് ഷേപ്പിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോസ് നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ ഈ വീഡിയോസ് കണ്ട് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. ഇൻഷാ അല്ലാഹ് ഇനിയും പുതിയ പുതിയ റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.